വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം അഞ്ച്. ഒന്നാമത്തെ ചോദ്യം, ബേത്സൈദ എന്ന വാക്ക് ഏത് ഭാഷയിലാണ്? ഉത്തരം ഓപ്ഷൻ എ ഹെബ്രായ. രണ്ടാമത്തെ ചോദ്യം, യോഹന്നാൻ എന്തിനു സാക്ഷ്യം നൽകിയെന്നാണ് അഞ്ച് മുപ്പത്തിമൂന്നിൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ സത്യത്തിന്. മൂന്നാമത്തെ ചോദ്യം, വിശുദ്ധ ലിഖിതങ്ങളിൽ എന്ത് ഉണ്ട് എന്നാണ് അവർ വിചാരിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ സി നിത്യജീവൻ. നാലാമത്തെ ചോദ്യം, സാബത്തിൽ രോഗശാന്തി നൽകിയതിനാൽ യേശുവിനെ ദ്വേഷിച്ചതാര്? ഉത്തരം ഓപ്ഷൻ സി യഹൂദർ. ഇനി അഞ്ചാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് യേശുവിന് വിധിക്കാനുള്ള അധികാരം നൽകപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ എ മനുഷ്യപുത്രൻ ആയതുകൊണ്ട്. ആറാമത്തെ ചോദ്യം, ബേത്സൈദ കുളത്തിന് എത്ര മണ്ഡപങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി അഞ്ച് മണ്ഡപങ്ങൾ. ഏഴാമത്തെ ചോദ്യം, ആരിൽ ആയിരുന്നു അവർ പ്രത്യാശ അർപ്പിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ എ മോശ. എട്ടാമത്തെ ചോദ്യം, യേശുവിൻ്റെ വിധി എപ്രകാരമാണ്? ഉത്തരം ഓപ്ഷൻ സി നീതിപൂർവകം. ഒമ്പതാമത്തെ ചോദ്യം, പിതാവിൻ്റെ സന്നിധിയിൽ ആരാണ് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി മോശ. പത്താമത്തെ ചോദ്യം, യേശു ആരുടെ നാമത്തിലാണ് വന്നത്? ഉത്തരം ഓപ്ഷൻ ഡി പിതാവിൻ്റെ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.